നമസ്കാരം, prathap's Food TV യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കുമ്പളങ്ങ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു വ്യത്യസ്തമായ കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ചൂടായ മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇനി അതിലേക്ക് 750 ഗ്രാം കുമ്പളങ്ങ ഇതുപോലെ വലിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാതെ അങ്ങ് വഴണ്ടു പോകുന്നു വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് രണ്ടായി കീറിയത് കൂടി ചേർക്കാം. കുമ്പളങ്ങ ദാ ഇതുപോലെ നന്നായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് രണ്ടിനും ഒരല്പം മൂപ്പ് കൂടുതലുള്ള പൊടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, 1/2 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ചേർത്ത് കൊടുത്ത പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ നല്ലതുപോലെ ഒന്ന് വെന്ത് വരാനായിട്ട് 1 കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലൂടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. കുമ്പളങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും അതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. 1/4 ടീസ്പൂൺ നല്ല ജീരകം. ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അത് ഇത് കണ്ടോ, ഇതുപോലെ വെന്ത് വെള്ളമൊക്കെ ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് നമ്മൾ ആ ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴല്ലോ ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അല്പം വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം വറ്റിച്ചതിന് ശേഷം മാത്രമായിട്ട് തീ ഓഫ് ചെയ്യാവുള്ളൂ. തേങ്ങ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുമ്പളങ്ങയുടെ കഷ്ണമൊക്കെ നന്നായിട്ട് ഓലർന്നിരിക്കണം. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ അത് ഇതുപോലെ നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്യുക. തീ ഓഫാക്കിയതിന് ശേഷം അധികം പുളിയില്ലാത്ത 1/2 കപ്പ് തൈര് ചേർക്കുക. കട്ട തൈരായിരിക്കണം കേട്ടോ, വെള്ളം ഒട്ടും ഉണ്ടാവരുത്. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകണമെന്ന് നോക്കാം. അപ്പോൾ ദേ അടിപൊളി കുമ്പളങ്ങ പെരളൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.